കായിക താരങ്ങൾക്കായി കോടികൾ മുടക്കി നിർമ്മിച്ച ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയം കാട് കയറി നശിക്കുന്നു. പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജ് ഇൻഡോർ സ്റ്റേഡിയമാണ് ഇഴജന്തുക്കളുടെ താവളമായി കാടുകയറി നശിക്കുന്നത്. അധികൃതരുടെ അനാസ്ഥയാണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നാശത്തിന് കാരണമെന്നാണ് ആക്ഷേപം.
നിരപ്പല്ലാതെ കിടന്നിരുന്ന കോളേജ് ഗ്രൗണ്ട് പൈപ്പുകൾ അടക്കിയിട്ട് വാട്ടർ അതോറിറ്റി കയ്യേറിയതോടെ വിദ്യാർത്ഥികൾക്ക് കളിസ്ഥലമില്ലാതായി. ഈ സാഹചര്യത്തിലാണ് ഗ്രൗണ്ട്, ഇൻഡോർ സ്റ്റേഡിയം എന്നീ പ്രവൃത്തികൾക്ക് തുടക്കമിട്ടത്. ഇതിനായി ട്രഷറി നിക്ഷേപ ഫണ്ടിൽ നിന്നും 3 കോടി അനുവദിക്കുകയും ചെയ്തു. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം നടത്തിയെങ്കിലും വുഡൻ ഫ്ലോറിംഗ് അടക്കമുള്ള പ്രവൃത്തികൾക്ക് പണം തികഞ്ഞില്ല. ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കാനായി ബി.ഡി. ദേവസി എംഎൽഎ നിയോജക മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.57 കോടി അനുവദിച്ചു. ഇതിന്റെ ഭാഗമായി ടൈൽ വിരിക്കൽ, ടോയ്ലറ്റ് നിർമ്മിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ മുൻ എംഎൽഎയുടെ കാലത്ത് തന്നെ പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പ്രവൃത്തികൾ മന്ദഗതിയിലായി. വുഡൻ ഫ്ലോറിംഗ് അടക്കമുള്ള തുടർ പ്രവൃത്തികൾ നടത്താൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായില്ല. ഇതോടെ ഇൻഡോർ സ്റ്റേഡിയം കാടുകയറി നാശത്തിന്റെ വക്കിലായി. ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. MEDIA TIME, Chalakudy.